നമസ്കാരം. ജെഡി ചാനലിലേക്കും ഇതും കൂടിയിലേക്കും എല്ലാവർക്കും വീണ്ടും സ്വാഗതം. കേരളത്തിൽ ഈ അടുത്ത കാലത്തായി രണ്ട് തരം ആൾക്കാർ കൂടുതലായി കാണാൻ കഴിയുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. ഒന്ന്, വിദേശത്തേക്ക് പോകാൻ പ്ലാൻ ചെയ്യുന്നവർ. രണ്ട്, വിദേശത്തേക്ക് പോകാൻ പ്ലാൻ ചെയ്യുന്നവരെ സഹായിക്കുന്നവർ. ഇന്ന് കേരളത്തിലെ വിജയത്തിന്റെ പുതിയ വഴികൾ ഒരു ട്രാവൽ പ്ലാൻ പോലെയാണ്. കോട്ടയം, കൊച്ചി, ദുബായ് ട്രാൻസിറ്റ്, ടൊറന്റോ, പിന്നെ അങ്ങ് സെറ്റിലായി. തെറ്റൊന്നുമില്ല, ഞാനും ആ ഒരു ട്രെൻഡിൽ വന്നുപെട്ട ഒരു പ്രവാസിയാണ്. പക്ഷെ ഇവിടെ ഒരു ചോദ്യമുണ്ട്, എല്ലാവരും പുറത്തേക്ക് പോയേ തീരൂ എന്നത് മാത്രമാണോ മിടുക്കിൻ്റെയും വിജയത്തിൻ്റെയും അളവുകോൽ? അല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനി നമുക്ക് കുറച്ച് കണക്കുകൾ കൂടി നോക്കാം. ആ Kerala migration survey 2023 അല്ലെങ്കിൽ KMS 2023 പ്രകാരം കേരളത്തിലേക്കുള്ള ആകെ ഇന്റേണൽ റെമിറ്റൻസ് അല്ലെങ്കിൽ വിദേശത്ത് നിന്ന് വരുന്ന പണം 2023 2,16,893 കോടി രൂപയാണ്. ഇത് തീർച്ചയായും വലിയൊരു തുകയാണ്. നമ്മുടെ വീടുകൾ പണിയാനും ലോൺ അടയ്ക്കാനും കുട്ടികളെ പഠിപ്പിക്കാനും ആണ് പ്രധാനമായും ഈ പണം വിനിയോഗിക്കപ്പെടുന്നത്. ഇത് കേരളത്തിന്റെ ആഭ്യന്തര ഉൽപാദനത്തിന്റെ 23.2% വരും എന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. കൗതുകകരമായി തോന്നിയത് ഈ കണക്കുകൾ കേരളത്തിൽ നിന്നും പുറത്തേക്ക് പോകുന്ന പണവും അല്ലെങ്കിൽ ഔട്ട്വേർഡ് റെമിറ്റൻസും കണക്കാക്കിയിട്ടുണ്ട് എന്നാണ്. ഏകദേശം 43,378 കോടി. അതായത് കേരളത്തിലേക്ക് വരുന്ന പണത്തിന്റെ 20% പുറത്തേക്ക് പോകുന്നു എന്നാണ് ഈ കണക്ക് സൂചിപ്പിക്കുന്നത്. പതിറ്റാണ്ടുകളായി നമ്മുടെ ഒരു ലൈൻ ഇങ്ങനെയായിരുന്നു: ഗൾഫ്, പണം, വീട്, സ്വർണം, കല്യാണം, അങ്ങനെ പോകുന്ന ആ ഒരു ചെയിൻ. എന്നാൽ KMS 2023 data മറ്റൊരു വലിയ മാറ്റം കാണിച്ചു തരുന്നു. GCC രാജ്യങ്ങളിൽ ഉള്ള മലയാളികളുടെ എണ്ണം 2018 89.2% ആയിരുന്നത് ഇപ്പോൾ 2023 80.5% ആയി കുറഞ്ഞു. GCC രാജ്യങ്ങളെന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാമായിരിക്കും, Bahrain, Kuwait, Oman, Qatar, Saudi Arabia, United Arab Emirates എന്നിവയൊക്കെയാണ്. പകരം യൂറോപ്പിലേക്കും കാനഡയിലേക്കും ഓസ്ട്രേലിയയിലേക്കും പോകുന്ന ആളുകളുടെ എണ്ണം 19.5% ആയി കൂടി. ഇതിന് പ്രധാന കാരണം നിങ്ങൾക്കറിയുന്നത് പോലെ പഠനത്തിനായി കുടിയേറുന്ന വിദ്യാർത്ഥികൾ തന്നെയാണ്. നമുക്കൊക്കെ അറിവുള്ളതാണെങ്കിലും പൊതുവിൽ എന്തുകൊണ്ടാണ് ഇത്രയധികം ആളുകൾ കേരളത്തിൽ നിന്നും വിദേശ രാജ്യങ്ങളിലേക്ക് പോകുന്നതെന്ന് നോക്കാം. അടുത്ത കാലത്ത് വന്ന ഔദ്യോഗിക കണക്കുകളും പഠനങ്ങളും കാണിക്കുന്ന വസ്തുതകൾ മാത്രമാണ് ഈ പറയാൻ പോകുന്നത്.
ഒന്നാമതായി, കേരളത്തിലെ അഭ്യസ്തവിദ്യരായ യുവജനങ്ങൾക്കിടയിലെ തൊഴിലില്ലായ്മയാണ് കുടിയേറ്റത്തിന്റെ പ്രധാന കാരണമായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. പീരിയോഡിക് ലേബർ ഫോഴ്സ് സർവേ അല്ലെങ്കിൽ PLFS 23-24 പ്രകാരം കേരളത്തിലെ 15 മുതൽ 29 വരെ വയസ്സുള്ളവരുടെ തൊഴിലില്ലായ്മ നിരക്ക് 27.7%. ഇത് ദേശീയ ശരാശരിയായ 16.8%-നേക്കാളും ഉയർന്ന നിലയിലാണ്. ഉന്നത വിദ്യാഭ്യാസത്തിന് അനുയോജ്യമായ തൊഴിലവസരങ്ങളുടെ കുറവ് യുവാക്കളെ വിദേശ രാജ്യങ്ങൾ തേടി പോകാൻ പ്രേരിപ്പിക്കുന്നതെന്നാണ് ഈ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. രണ്ടാമതായി, കഴിഞ്ഞ 5 വർഷത്തിനിടയിൽ കേരളത്തിൽ നിന്നും പഠനാവശ്യങ്ങൾക്കായി വിദേശത്തേക്ക് പോകുന്നവരുടെ എണ്ണത്തിൽ വൻ വർധനമുണ്ടായി എന്ന് കാണാം. 2018-ൽ 1.29 ലാക്സ് ആയിരുന്ന വിദ്യാർത്ഥികളുടെ കുടിയേറ്റം 2023-ഓടുകൂടി ഏകദേശം 2.5 ലാക്സ് ആയി ഉയർന്നു. KMS 2023 report പ്രകാരം മൊത്തം കുടിയേറ്റത്തിന്റെ 11.3% വിദ്യാർത്ഥികളാണ്. മൂന്നാമതായി, കേരളത്തിൽ നിന്നുള്ള കുടിയേറ്റത്തിന്റെ പ്രാഥമിക ലക്ഷ്യം ഇന്നും വിദേശ തൊഴിൽ തന്നെയാണ്. കുടിയേറ്റക്കാരിൽ 76.9% പേരും ജോലി തേടിയാണ് പുറത്തേക്ക് പോകുന്നത്. സാമ്പത്തിക ഭദ്രത ഉറപ്പാക്കാൻ വിദേശ തൊഴിൽ വിപണിയെ ആശ്രയിക്കുന്ന പ്രവണത കേരളത്തിൽ ഇപ്പോഴും ശക്തമായി തുടരുന്നു എന്ന് തന്നെയാണ് KMS 2023 കണക്കുകൾ വ്യക്തമാക്കുന്നത്. നാലാമതായി, ഞാൻ നേരത്തെ സൂചിപ്പിച്ചിരുന്നു, മലയാളികളുടെ കുടിയേറ്റ ഭൂപടത്തിൽ വലിയ മാറ്റങ്ങളാണ് ഈ അടുത്ത ഇടയ്ക്കായി കാണാൻ കഴിയുന്നത്. 1998-ൽ ഏകദേശം കേവലം 6.2% മാത്രമായിരുന്ന non‑GCC രാജ്യങ്ങളിലേക്കുള്ള കുടിയേറ്റം, അതായത് യൂറോപ്പ്, കാനഡ, ഓസ്ട്രേലിയ പോലുള്ള രാജ്യങ്ങളിലേക്ക് കുടിയേറ്റം 2023 ആയപ്പോഴേക്കും 19.5% ആയി വർദ്ധിച്ചു. വിദ്യാർത്ഥികളുടെ കുടിയേറ്റം വർദ്ധിച്ചതാണ് ഗൾഫ് രാജ്യങ്ങളിൽ നിന്നും പാശ്ചാത്യ രാജ്യങ്ങൾക്കുള്ള കുടിയേറ്റത്തിന്റെ ഈ ഒരു വർധനവ് സൂചിപ്പിക്കുന്നത് എന്നാണ് ഈ റിപ്പോർട്ടുകൾ കാണാൻ കഴിയുന്നത്. അവസാനമായി, കുടിയേറ്റത്തിലൂടെ ലഭിക്കുന്ന വരുമാനം എങ്ങനെ വിനിയോഗിക്കുന്നു എന്നതും പ്രധാനമാണ്. വിദേശത്ത് നിന്ന് വരുന്ന റെമിറ്റൻസിന്റെ 40%-ഓളം ഭൂമി വാങ്ങുന്നതിനും ഭവന നിർമ്മാണത്തിനും വേണ്ടിയാണ് ചിലവാക്കുന്നത് എന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. കുടുംബത്തിന്റെ ദീർഘകാല സുരക്ഷയ്ക്കും ആസ്തി വർദ്ധിപ്പിക്കുന്നതിനുമായുള്ള ഒരു പ്രധാന മാർഗമായി കുടിയേറ്റത്തെ കാലാകാലമായി മലയാളി കുടുംബങ്ങൾ കാണുന്നു എന്നാണ് ഈ പഠനങ്ങളൊക്കെ സാക്ഷ്യപ്പെടുന്നത്. ഇതിനിടയിൽ രസകരമായിട്ടുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മലയാളികൾ നാടുവിടുമ്പോൾ ഇതര സംസ്ഥാന തൊഴിലാളികൾ ഇവിടെയുള്ള ജോലികൾ പലതും ഏറ്റെടുക്കുന്നു.
ഒരു കേരള ലേബർ സ്റ്റഡി പ്രകാരം ഇവിടെ ജോലി ചെയ്യുന്ന 95% ഇതര സംസ്ഥാന തൊഴിലാളികളും മാസാമാസം അവരുടെ നാട്ടിലേക്ക് പണം അയക്കുന്നു, സ്വാഭാവികമായും. അതായത് ഇവിടെ ഒരു ഡബിൾ ലൂപ്പ് സംജാതമാകുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. മലയാളികൾ വിദേശത്ത് നിന്ന് പണം ഇങ്ങോട്ട് അയക്കുന്നു, ഇവിടെ നിന്ന് തൊഴിലാളികൾ ആ പണം അവരുടെ നാട്ടിലേക്ക് അയക്കുന്നു. അതായത് കുറച്ചു കാലമായി കേരളം ഒരു ഇന്റർനാഷണൽ മണി ട്രാൻസ്ഫർ ഹബ്ബായി മാറിക്കൊണ്ടിരിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. ഇന്ന് കേരളത്തിലെ ഗ്രാമങ്ങളിലൂടെ സഞ്ചരിക്കുമ്പോൾ കാണുന്ന ഏറ്റവും വലിയ യാഥാർത്ഥ്യം പൂട്ടിക്കിടക്കുന്ന വീടുകളാണ്. 2023-ലെ കേരള മൈഗ്രേഷൻ സർവേ പ്രകാരം ഏകദേശം 4.2 ലക്ഷം വീടുകളാണ് ഇന്ന് കേരളത്തിൽ ആൾ താമസമില്ലാതെ പൂട്ടിക്കിടക്കുന്നത്. ഇത് വെറും ഒരു കണക്കല്ല, മറിച്ച് നമ്മുടെ സാമൂഹിക ഘടനയിൽ സംഭവിക്കുന്ന വലിയൊരു മാറ്റത്തിന്റെ സൂചനയാണ്. പണ്ട് കുടുംബനാഥൻ മാത്രം പ്രവാസിയായിരുന്ന സ്ഥലത്ത് ഇന്ന് യുവതലമുറ കുടുംബസമേതം വിദേശത്തേക്ക് കുടിയേറുന്നു. കല്യാണങ്ങൾക്കും അവധികാലങ്ങൾക്കും മാത്രം ആളുകൾ വന്നു പോകുന്ന ഒരിടമായി നമ്മുടെ നാട് മാറുകയാണോ എന്ന് തോന്നും. കേരളം ഇന്ന് പ്രവർത്തിക്കുന്നത് ആഗോള സമയക്രമത്തിലാണ്. നമ്മുടെ സാമൂഹിക ബന്ധങ്ങൾ വീഡിയോ കോളുകളിലും മണി ട്രാൻസ്ഫറുകളിലും ഒതുങ്ങുന്നു എന്ന് തോന്നുന്നു. അറിവും പണവും നാടിന് ലഭിക്കുന്നുണ്ടെങ്കിലും സജീവമായ ഒരു തലമുറയുടെ ഊർജം നമുക്ക് നഷ്ടമാവുകയാണ്. പൂട്ടിക്കിടക്കുന്ന ഓരോ വീടും നമ്മുടെ നാടിന്റെ മാറുന്ന സാമൂഹിക ഭൂപടത്തിന്റെ സാക്ഷ്യപത്രങ്ങൾ കൂടിയാണ്. യഥാർത്ഥത്തിൽ കേരളം വിടുക എന്നുള്ളത് നാടിനുള്ള ചതിയൊന്നുമല്ല, മറിച്ച് പല കുടുംബങ്ങൾക്കും അത് മികച്ച ജീവിത സാഹചര്യങ്ങളിലേക്കുള്ള ചവിട്ടുപടിയാണ്. എന്നാൽ നാട് വിടുക എന്നത് മാത്രമാണ് വിജയമെന്ന ചിന്താഗതി അത് വന്നാൽ നമുക്ക് നഷ്ടപ്പെടുന്നത് നമ്മുടെ യുവത്വത്തെയും ആത്മവിശ്വാസത്തെയുമാണ്. കുടിയേറ്റം എന്നാൽ വെറും ഒരു നഷ്ടമല്ല. വിദേശത്ത് നിന്ന് നേടുന്ന അറിവും സമ്പാദ്യവും അനുഭവങ്ങളും ഉപയോഗിച്ച് നമുക്ക് ഈ നാടിനെ പുനർനിർമ്മിക്കാനാകും. പ്രവാസ സമൂഹം കേരളത്തിന് വെറുമൊരു ഓർമ്മയാകരുത്, മറിച്ച് ലോകത്തിലേക്കുള്ള നമ്മുടെ പാലമാകണം. അതുകൊണ്ട് വിദ്യാർത്ഥികൾ വലിയ സ്വപ്നങ്ങൾ കാണുക, പക്ഷെ അത് ബുദ്ധിപൂർവ്വം പ്ലാൻ ചെയ്യുക. മാതാപിതാക്കൾ മക്കളുടെ വിജയത്തെ വിദേശവാസമായി മാത്രം അളക്കാതിരിക്കുക. പ്രവാസികൾ നിങ്ങളുടെ അറിവും നിക്ഷേപവും ഈ നാടിന്റെ മാറ്റത്തിനായി കൂടി വിനിയോഗിക്കുക. കാരണം പാസ്പോർട്ടിലെ സീൽ മാത്രമല്ല വിജയം. ഈ നാട്ടിൽ ജീവിച്ചാലും വിജയിക്കാം എന്ന സാഹചര്യം ഇവിടെ ഉണ്ടാകുന്നതാണ് യഥാർത്ഥ വിജയം. നന്ദി, നമസ്കാരം.